അതുകൊണ്ട് പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ആ തന്ത്രിയുടെ മനസ്സിൽ വരുന്ന സങ്കല്പത്തിനും ഭാവത്തിനും അനുസരിച്ച് പ്രതിഷ്ഠയ്ക്കും മാറ്റം വരും, പ്രതിഷ്ഠാ ചൈതന്യത്തിനും മാറ്റം വരും, അപ്പോൾ അവിടെയുള്ള പരിവാരങ്ങൾക്കും മാറ്റം വരും. ദുർദേവതകളെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ അത് റൗഡിമാരെ സേവിക്കുന്ന പോലെ ഇരിക്കും.
അതെ.
ആ സമയത്ത് ആ പ്രാർത്ഥനാ ബലം കൊണ്ട് ഉപാസനാമൂർത്തി നമുക്ക് വേണ്ടിയിട്ട് എന്ത് പണിയും ചെയ്യുന്ന അവസ്ഥയും.
ജയശങ്കർ സാർ, ABC ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്തേ.
സാർ, ഉപാസനകൾ മുടക്കം വരാൻ പാടുണ്ടോ? ഉപാസനകൾ മുടക്കം വന്നാൽ ദൈവം തിരിച്ചടിക്കുമോ?
ദൈവം യഥാർത്ഥത്തിൽ കോപിക്കാനുള്ളതല്ല, ദൈവം സ്നേഹിക്കാനുള്ളതാണ്. ദൈവം പഠിപ്പിക്കുന്നതും സ്നേഹം തന്നെയാണ്. പിന്നെ കോപിക്കുന്നു എന്ന് പറയുന്നൊരു പ്രകൃതം ദൈവത്തിനില്ല. ദൈവത്തിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ നിർഗുണാവസ്ഥ എന്നാണ്. നിർഗുണ പരബ്രഹ്മം എന്ന് നമ്മൾ പറയുക. അതിന് ആരോടും പ്രത്യേകിച്ച് ദേഷ്യമില്ല, ആരോടും പ്രത്യേകിച്ച് മമതയില്ല, എല്ലാം ഒരേപോലെ കണക്കാക്കുന്ന പ്രകൃതമാണ്, സമബുദ്ധിയാണുള്ളത്. എന്നാൽ ദേവതയുടെ പരിവാരങ്ങളായിട്ടുണ്ടാവുന്ന ചില മൂർത്തികളുണ്ട്. അവർ കുറച്ച് കോപമുള്ളവരുണ്ടാവും, കുറച്ചധികം സ്നേഹമുള്ളവരുണ്ടാവും. അവരാണ് പലപ്പോഴും ഫലപ്രാപ്തി ഉണ്ടാക്കി വയ്ക്കുന്നത്.
ഓക്കെ.
നമ്മൾ നല്ലൊരു ഉപാസനയിൽ കുറേ നാളിരിക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഗുണങ്ങൾ ചെയ്തു തരുന്നത് ഒക്കെ ഈ പരിവാരമൂർത്തികളാണ്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് ധിക്കാരപരമായിട്ട് അവർക്ക് തോന്നിയാൽ അവർ കോപിക്കുകയും ചെയ്യും.
നമ്മൾ അറിയാണ്ടാണ് മുടങ്ങിപ്പോകുന്നതെങ്കിൽ അത് തെറ്റാവുമോ?
അറിയാതെ ആയാലും തീയെ കൊണ്ടുപോയി കൈവച്ചാൽ പൊള്ളൂലേ.
അതെ.
അതേപോലെ അറിയാതെയാണെങ്കിലും അതിന് ദോഷമുണ്ട്. അറിയാതെയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കാരണം കണ്ടെത്തി അതിനുള്ള പരിഹാരം ചെയ്യണം. പിന്നെ ഇത് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ പരിവാരങ്ങൾ, അതായത് ഈശ്വര പരിവാരങ്ങൾ, വിഷ്ണു പാർഷദന്മാർ അല്ലെങ്കിൽ ശിവഭൂതങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഉപദ്രവികളാണെന്നെങ്കിൽ നമ്മൾ വിചാരിക്കേണ്ട. അവർ ഈ സമബുദ്ധിയിലേക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ തന്ത്രിമാർ നടത്തുന്നതാണ്, മനുഷ്യർ നടത്തുന്നതാണ്. ഇപ്പോൾ മാനസികമായിട്ടുള്ള ചില വൈകല്യങ്ങളൊക്കെ ഈ പ്രതിഷ്ഠിക്കുന്ന തന്ത്രിക്കും ഉണ്ടാകാം. മാനസികമായിട്ടുള്ള വികാരങ്ങളും വിചാരങ്ങളുമൊക്കെ അവർക്കുമുണ്ട്. അതുകൊണ്ട് പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ആ തന്ത്രിയുടെ മനസ്സിൽ വരുന്ന സങ്കല്പത്തിനും ഭാവത്തിനും അനുസരിച്ച് പ്രതിഷ്ഠയ്ക്കും മാറ്റം വരും, പ്രതിഷ്ഠാ ചൈതന്യത്തിനും മാറ്റം വരും, അപ്പോൾ അവിടെയുള്ള പരിവാരങ്ങൾക്കും മാറ്റം വരും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ദേവത കോപിക്കാനും ഒക്കെ കാരണമാകാം. ഇപ്പം ഞാൻ നിത്യം ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ടെന്ന് വിചാരിക്കൂ. ആ സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ആ സുഹൃത്ത് എനിക്ക് ഒരു ചായ തരും, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ ഭാര്യ ഒരു ചായ കൊണ്ടുവന്ന് തരും. സന്തോഷത്തോടെ അവിടെ നിന്ന് കുടിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് പോരും.
അതെ.
ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ ആ ചായ കിട്ടിയില്ലെങ്കിൽ എനിക്കതൊരു വിഷമമാണ്. എന്താണ് ഇന്ന് ചായ തരാഞ്ഞത്, എന്തെങ്കിലും അസൗകര്യം കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് പോരും. പിന്നൊരു ദിവസം കൂടി ഇത് ആവർത്തിച്ചാൽ എന്നോടെന്തോ വിരോധം ഉണ്ടായിട്ടാണ് എന്ന് ശങ്കിക്കും.
അതെ.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ആരെങ്കിലും പറയാണ്, അവരിപ്പോൾ പഴയ പോലെയൊന്നുമല്ല, ഇത്തിരി പെശകാണ് എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എതിരൊന്നും പറയാൻ നിൽക്കില്ല. ഒരു മാസം കൂടി കഴിയുമ്പോൾ ഇതുപോലെ ആരെങ്കിലും പറഞ്ഞാൽ ആ ശരിയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥയാകും. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇങ്ങനെ പലരും പറയണ കേട്ടു ഞാൻ തന്നെ പറയും,
അതെ അതെ.
പിന്നെ അത് സമർത്ഥിക്കും ഞാൻ. അപ്പം മിത്രങ്ങളായിരുന്ന ഞാനും എൻ്റെ സുഹൃത്തും ശത്രുക്കളായി.
ശത്രുക്കളായി മാറും.
കാരണം എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു ചായയുടെ പ്രശ്നമേ ഉള്ളൂ.
ഒന്നുമില്ല. അതെ.
ഇതുപോലെ ദേവതകൾക്കും നമ്മൾ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില പ്രതീക്ഷകൾ മാനുഷികമായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാകാം. ദേവതകൾക്ക് മാത്രമല്ല, ദേവതകളുടെ പരിവാരങ്ങൾക്കാണ് അത് ഉണ്ടാകുന്ന വാസ്തവത്തിൽ. ആ മാനസിക പരിവർത്തനങ്ങൾ ചിലപ്പോൾ ദേവകോപത്തിന് കാരണമാകാം.
അപ്പം നമ്മൾ എങ്ങനെയായിരിക്കും അത് മനസ്സിലാക്കുന്നത്?
ആക്ച്വലി
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തിരിച്ചടികൾ ഉണ്ടാവും?
ഉണ്ടാകുമ്പോൾ അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരും. അങ്ങനെ ചിന്തിച്ചാൽ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ദൈവജ്ഞനെ കണ്ട് അന്വേഷിക്കണം. അതിന് വേണ്ടിയിട്ടാണ് താമ്പൂല പ്രശ്നമൊക്കെ നോക്കിക്കഴിയുമ്പോൾ അത് പരിഹാരം കണ്ടെത്താൻ പറ്റും.
അതെ അതെ, പരിഹാരങ്ങളുണ്ട്.
എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റിയത് എന്ന് തിരിച്ചറിഞ്ഞ് മറന്നു പോയതായിരിക്കാം.
ചിലര് മറന്നുപോയതായിരിക്കാം അല്ലേ?
മറന്നു പോയതാണെങ്കിലും മറന്നു പോകാനൊരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ അതെ
നേരത്തെ പറഞ്ഞ പോലെ ദിവസവും ചായ കിട്ടിയിരുന്നത് ഒരു ദിവസം വേണ്ടാന്ന് വെക്കണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ.
അതെ,
ഇപ്പോൾ ഒരാൾ മരണപ്പെടുവാണെങ്കിൽ അയാളുടെ കുടുംബത്തിലുള്ളവർ ഇതിങ്ങനെ താമ്പൂല പ്രശ്നം വെച്ച് അതിൻ്റെ പരിഹാരം നേടണോ?
ആ മരണം പ്രത്യേക സ്വഭാവത്തിലുള്ളതാണെങ്കിൽ അത് വേണം. അല്ല സ്വാഭാവികമായിട്ട് ഒരു 70 വയസ്സ് 75 വയസ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള മരണമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് നോക്കണമെന്ന് നിർബന്ധമില്ല.
ഉം.
പക്ഷെ മരണസമയത്തിന് ചിലപ്പോൾ ദോഷമുണ്ടാകാം. വസുവഞ്ചകം തുടങ്ങിയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകാം.
ഉം.
ആ വസുവഞ്ചകം തുടങ്ങിയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ വീണ്ടും ഉടനെ മരണത്തിന് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്യണം.
ഉം. മരിച്ചയാൾ എന്തെങ്കിലും ഇതുപോലെ വഴിപാടുകളോ ഉപാസനകളോ എന്തെങ്കിലും ബാക്കി വെച്ചാൽ നമ്മളിങ്ങനെ താമ്പൂല പ്രശ്നം നോക്കിയാലല്ലേ അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.
അതെ, അത് നമുക്ക് അച്ഛൻ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, മക്കൾ അനുഭവിക്കും.
ഉം. അതെ അതെ
അച്ഛൻ കടമാണ് വരുത്തി വെച്ചേക്കണമെങ്കിലോ അത് വീട്ടാനും മക്കൾക്ക് ഉത്തരവാദിത്വമില്ലേ.
അതെ.
അതേപോലെ നമുക്ക് ഏതെങ്കിലും ദേവതകൾക്കോ മറ്റോ എന്തെങ്കിലും കടമൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടാനുള്ള ഉത്തരവാദിത്വവും മക്കൾക്കുണ്ട്. അത് നോക്കി കണ്ടെത്തി പ്രായശ്ചിത്തം ചെയ്യണം.
ഉം. ഒരാൾക്ക് യോജിച്ച ഉപാസന എങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുന്നത്? അത് ഏതായിരിക്കും?
അത് അവരുടെ ജാതകം പരിശോധിച്ചാൽ അറിയാൻ പറ്റും.
ഉം.
ജാതകം എന്ന് പറഞ്ഞാൽ കം ജാത, ഇത് ജാതകം, എന്തിനു വേണ്ടിയിട്ട് ജനിച്ചു എന്ന് പറയുന്നതാണ് ജാതകം.
ഉം. ഉം.
എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ജന്മാന്തരത്തിൽ എങ്ങനെ ജീവിച്ചോ അതിൻ്റെ ബാക്കി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജന്മം എടുത്തിരിക്കുന്നത്.
ഉം.
കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കുറേ ഉപാസനകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ജന്മത്തിൽ ചെയ്യണത്.
ഉം.
അതുകൊണ്ട് നമ്മളുടെ ഉപാസന ദേവത ആരാണ്, ആരാണ് നമുക്ക് പറ്റിയ മൂർത്തി, നമ്മളെ അനുഗ്രഹിക്കാൻ യോജിച്ച മൂർത്തി ഏതാണ് എന്നൊക്കെ കണ്ടെത്താനായിട്ട് നമുക്ക് ജാതകം നോക്കി മനസ്സിലാക്കാം. അതേപോലെ തന്നെ പ്രശ്നവശാലും അത് ചിന്തിച്ച് എടുക്കാവുന്നതാണ്.
ഉം.
ആ മൂർത്തി ആരാണ് എന്ന് കണ്ടെത്തി ആ മൂർത്തിയെ വീണ്ടും നമ്മൾ നന്നായിട്ട് ഉപാസിച്ചാൽ അത് നമുക്ക് ഐശ്വര്യപ്രദമായിട്ട് വരും.
ഉം.
എന്നാൽ ചില മൂർത്തികളുണ്ട് നമ്മളുടെ ജാതകത്തിനൊട്ടും യോജിക്കാത്തതായിട്ടുള്ള ചില മൂർത്തികൾ. അത് ദുർദേവതകളെന്നും ഒക്കെ പറയും ചിലപ്പോൾ, പക്ഷെ ഞാനത് എന്താണെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല.
ഉം. ഓക്കെ.
അങ്ങനെയുള്ള ദേവതകളെ ഉപാസിച്ചാൽ ചിലപ്പോൾ നമ്മളുടെ ഉപാസനാ ദേവത അനിഷ്ടത്തിലാകാനും സാധ്യതയുണ്ട്.
ഉം.
ഏതുപോലെ വെച്ചാൽ, ഇപ്പോൾ എന്നെ ഒരു ജ്യോത്സ്യൻ എന്നുള്ളതിൽ ബഹുമാനിക്കുന്ന ഒരാൾ,
ഉം.
ഞാനൊരു കള്ളുകുടിയൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ഒരു കുപ്പിയായിട്ട് നടക്കണ കണ്ടാൽ ആളെന്താ വിചാരിക്കുക? പലർക്കും എന്നോട് ശത്രുത തോന്നാൻ അതുമാത്രം മതി കാരണം.
അതെ അതെ.
എന്നാൽ വഴിയിൽ വീണ് കിടന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പോവുകയായിരിക്കും ചിലപ്പോൾ ഞാൻ ചെയ്യുക.
ഉം.
അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല. എൻ്റെ കയ്യിലിരുന്ന കുപ്പി മദ്യമായിരിക്കില്ല, വെറും വെള്ളമായിരിക്കും, അതും ആരും ചിന്തിക്കില്ല.
അതെ.
പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ച് നിമിത്തത്തിൽ എന്ത് കാണണോ അതിന് പ്രാധാന്യം കൊടുക്കും.
ഉം.
അതുകൊണ്ട് അതേപോലെ തന്നെയാണ് ഈ ദേവതകളുടെ കാര്യം. നമ്മൾ ഒരു ദുർദേവത എന്ന് പറയുന്ന പ്രകൃതത്തിൽ ഉപാസിക്കാൻ തുടങ്ങിയെന്ന് കണ്ടാൽ സദ്ദേവതകൾ പതുക്കെ നമ്മളിൽ നിന്ന് അകലും.
ഉം.
അതുണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ദുർദേവതകളെ ഉപാസിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ?
അതെ, ദുർദേവതകളെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ അത് റൗഡിമാരെ സേവിക്കുന്ന പോലെ ഇരിക്കും.
ഉം. അതെ.
റൗഡി
അത് നമ്മൾ ഈ മോശമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ കൂടുതലും, അതായത് എന്തെങ്കിലും ശത്രുവിനെ ഹനിക്കാനോ അങ്ങനെയുള്ള.
വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനൊക്കെയാണ് ദുർദേവതകളെ ഉപാസിക്കുക.
ഉം.
പിന്നെ പഴയകാലത്ത് ചില ദേവതകളെ നമ്മൾ ഉപാസനാ മൂർത്തികളായിട്ട് കൊണ്ടു നടക്കാറുണ്ടായിരുന്നു.
ഉം. ഉം.
നമുക്ക് കടമറ്റത്ത് കത്തനാരുടെ കഥകളിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം. ഉം.
ആ സമയത്ത് ആ പ്രാർത്ഥനാ ബലം കൊണ്ട് ഉപാസനാമൂർത്തി നമുക്ക് വേണ്ടിയിട്ട് എന്ത് പണിയും ചെയ്യുന്ന ഒരവസ്ഥയും ഒക്കെ കടമറ്റത്ത് കത്തനാരുടെ കഥയിൽ ഇതുപോലെ പറയുന്നുണ്ട്.
ഉം.
വെറ്റില മുറുക്കാനായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞ സമയത്ത് അത് എടുത്തുകൊണ്ട് വന്നു.
ഉം.
അതേപോലെ മുറുക്കിയത് തുപ്പാനായിട്ട് കോളാമ്പി എടുപ്പിച്ചു. ഇങ്ങനെയുള്ള കഥയൊക്കെ കേട്ടിട്ടുണ്ടാവും.
ഉം. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതേപോലെ നമുക്ക് വേണ്ടിയിട്ട് എന്ത് പണികളും ഇവർ ചെയ്യാൻ തയ്യാറായിരിക്കും.
ഉം.
സ്നേഹബന്ധത്തിൻ്റെ പേരില്ല.
ഉം.
പക്ഷെ അത് നമ്മൾ ദുരുപയോഗം ചെയ്തു എന്ന് കണ്ടാൽ അത് അകൽച്ചയ്ക്കും കാരണമാകും.
ഉം.
സൂര്യാന്റെ ഭട്ടതിരിപ്പാടിന് അതേപോലുള്ള അനുഭവം ഉണ്ടായിന്ന് കേട്ടിട്ടുണ്ട്.
ഉം. നമസ്കാരം സർ.
നമസ്തേ.
പ്രശസ്ത താമ്പൂല ജ്യോതിഷൻ ജയശങ്കറുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ജയശങ്കറുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായി. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക. ആയിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.